ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ottapalam ത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
വരോട് മേഖലയിൽ ഉൾപ്പെടുന്ന എട്ട് വാർഡുകളും സിപിഎം പിടിച്ചെടുക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ലോക്കൽ സെക്രട്ടറി അബ്ദുൾ നാസർ. വരോട് മേഖലയിൽ ഉൾപ്പെടുന്ന എട്ട് വാർഡുകളും സിപിഎം പിടിച്ചെടുക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ലോക്കൽ സെക്രട്ടറി അബ്ദുൾ നാസർ.
ആർക്കാണോ ജനപ്രതിനിധിയുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിവുള്ളത് അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇടതുപക്ഷം മുന്നോട്ട് പോയിട്ടുള്ളത്. നല്ല ഭൂരിപക്ഷം ഈ വരോട് മേഖലയിൽ ഈ അഞ്ച് വാർഡും ഞങ്ങൾ ലോക്കൽ കമ്മിറ്റിയിൽപ്പെട്ടുന്ന എട്ട് വാർഡും ഞങ്ങൾ ജയിക്കും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ജനങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്.
രണ്ടാം വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ നിരവധി നടത്തിയിട്ടുണ്ടെന്നും നിലവിലെ ട്രാൻസ്ഫോർമർ, കാട്ടുചോല വിഷയങ്ങളും ഇതുപോലെ പരിഹരിക്കുമെന്നും അബ്ദുൾ നാസർ കൂട്ടിച്ചേർത്തു.
ഇവിടെ വരോട് മേഖലയിലെ ചീനിക്കപ്പുറം പ്രദേശങ്ങളിൽ, പള്ളിമുക്ക് പ്രദേശങ്ങളിൽ, അതുപോലെ കൊലോത്തറമ്പ് പ്രദേശങ്ങളിൽ, അങ്ങനെ വിവിധ മേഖലയിലെല്ലാം നല്ല വികസനം ഒരുപാട് മേഖല, നാലാം മൈൽ ഉൾപ്പെടെ വീട്ടാമ്പാറ, ചേരിക്കുന്ന് ഉൾപ്പെടെ നല്ല വികസനം വന്നിട്ടുള്ള ഒരു പ്രദേശങ്ങളിൽ വരോട്. മാത്രമല്ല, കഴിഞ്ഞ തവണത്തെ കൗൺസിലർ സബിത വളരെ നന്നായിട്ടാണ് അഞ്ചു കൊല്ലത്തെ പ്രവർത്തനം കാഴ്ചവെച്ചത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് നൂറ്റി അറുപത്തിരണ്ടോളം വീടുകൾക്ക് കണക്ഷൻ കൊടുത്തു. അവിടുത്തെ വിവിധ റോഡുകളെല്ലാം കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. ആ പ്രദേശവുമായി ബന്ധപ്പെട്ട ഒരു ട്രാൻസ്ഫോമറിൻ്റെ ലൈൻ വലിച്ചു കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞു. അതുപോലെ ഭ- ഭവനഭവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടപെടാൻ വേണ്ടി കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഒരു ട്രാൻസ്ഫോമറിൻ്റെ ഒരു വിഷയം അവിടെ ഇപ്പോൾ ആളുകൾ പറയുന്നുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ടുള്ള ഒരു പരാതി വന്നതാണ്. ഇപ്പോൾ ആ പരാതിക്ക് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്ന സമയത്ത് ഒരു പരാതി കൊടുക്കുകയും ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ അതിന് അനുവദിക്കുകയും ചെയ്തു. പക്ഷേ അത് മാറ്റി വെക്കുമ്പോൾ അത് വേറെ ചില പരാതി കാരണം അതൊരു പ്രശ്നമായി ഇപ്പോൾ നിൽക്കുന്നുണ്ട്. എന്നാൽ അതിന് കമ്പി വേലി കെട്ടിക്കഴിഞ്ഞാൽ ആ പുറത്തൂടെ വണ്ടി പോകാൻ പിന്നെ പറ്റില്ല. പിന്നെ ആ പുറത്ത് റോഡ് വലുതാക്കേണ്ടി വരും. അതിന് മറ്റു കൂട്ട് സ്ഥലം തരുമില്ല. അങ്ങനെ ഒരു ചെറിയ കാര്യത്തിൽ നിൽക്കുന്നു. എന്തായാലും ഇത് അടുത്ത് തന്നെ അത് മാറ്റി സ്ഥാപിക്കാനുള്ള ഇടപെടൽ നമ്മൾ നടത്തുന്നതായിരിക്കും. ചോലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ചോലയുമായി ബന്ധപ്പെട്ട വിഷയം പറയാനുള്ളത്, ചോല കാലങ്ങളായിട്ട് ചോല ഉള്ളതാണ് അവിടെ. അത് കഴിഞ്ഞ തവണ ഞാൻ പോലും ചെയ്യാത്ത പ്രവൃത്തിയാണ് സവിത ചെയ്തത്. അവിടുത്തെ തൊഴിലുറപ്പരെ കൊണ്ട് രണ്ട് ഒരു ഒന്നൊന്നര മാസം വരെ അവിടുത്തെ എല്ലാ ചപ്പും ചവറും എല്ലാം കോരി വൃത്തിയാക്കിയിട്ടു. അതുമായി വേറെ പക്ഷേ രാഷ്ട്രീയപരമായി ഇടപെടൽ അത് നടത്തായി ആയിക്കൂടെ, പണ്ടത്തെ കാലം മുതലേ ഉള്ളത് അതൊക്കെ. ഇങ്ങനെ പൊതുവായ വികസനം അഞ്ചു കൊല്ലം കൊണ്ട് സവിത കൗൺസിലർ ചെയ്തിട്ടുള്ള ഒരുപാട് വികസന പ്രവർത്തനം, അത് തുടർച്ചയ്ക്കാണ് സഖാവ് അക്ബർ അവിടെ മത്സരിക്കപ്പെടുന്നത്.